Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur Saint Mary's ദേവാലയത്തിന്റെ റൂബി ജൂബിലി സമാപനം നടന്നു. കൊടുങ്ങല്ലൂർ സെന്റ് മേരീസ് ദേവാലയത്തിന്റെ റൂബി ജൂബിലി സമാപനം നടന്നു. കൊടുങ്ങല്ലൂർ സെന്റ് മേരീസ് ദേവാലയത്തിന്റെ ഒരു വർഷം നീണ്ടുനിന്ന റൂബി ജൂബിലി ആഘോഷങ്ങളുടെ സമാപനം വിവിധ പരിപാടികളോടെ ആഘോഷിച്ചു. ഇരിങ്ങാലക്കുട രൂപത മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
എന്ന സ്ഥലം പുണ്യഭൂമിയിലാണ്. ഭാരതത്തിൽ ക്രൈസ്തവ സമൂഹത്തിന് രൂപം കൊടുത്ത ഇടം ഈ പ്രദേശമാണ്. അതുകൊണ്ട് തന്നെയാണ് ഭാരതത്തിലെ ക്രൈസ്തവ സഭയുടെ പിള്ളത്തൊട്ടിലാണ് ഈ കൊടുങ്ങല്ലൂര് എന്ന് വിശേഷിപ്പിക്കുന്നത്. ഇവിടെ നിന്ന് ആരംഭിച്ച ക്രൈസ്തവ വിശ്വാസം അത് ഭാരതത്തിലെ അങ്ങോളം ഇങ്ങോളം എത്തിച്ചേരുകയും ഭാരതത്തിന്റെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ, ആതുര സേവന മേഖലയിൽ, അതുപോലെ തന്നെ കലാ, കായിക, സാംസ്കാരിക മേഖലകളിലൊക്കെ വലിയ സ്വാധീനം ചെലുത്തുവാനായിട്ട് ക്രൈസ്തവ സമൂഹത്തിന് സാധിച്ചു. എന്റെ കർത്താവ്, എന്റെ ദൈവമേ എന്ന് ഏറ്റുപറഞ്ഞ് ആ വിശ്വാസ പ്രഖ്യാപനമാണ് തോമാശ്ലീഹായെ
കൽപ്പറമ്പ് ഫൊറോന വികാരി ഫാദർ ജോസ് മഞ്ഞളി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പറപ്പൂക്കര ഫൊറോന വികാരി ഫാദർ റാഫേൽ പഞ്ഞിക്കാരൻ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ചാലക്കുടി എം പി ബെന്നി ബെഹന്നാൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. Kodungallur M L A V R Sunilkumar സന്ദേശം നൽകി. Kodungallur municipal chairperson T K Geetha, councillor C S Suvind, Azhikode Marthoma pontifical തീർത്ഥകേന്ദ്രം rector father Sunny Kunneliparambil C M I, father Lijo Manimalakunnel, മുൻ വികാരിയും Silchar mission coordinator father Titus Kattuparambil, C Prashanth C M C, C Mejo F C C, ഇടവക പ്രതിനിധികൾ എന്നിവർ സംസാരിച്ചു. വിവാഹത്തിന്റെ രജത ജൂബിലി, റൂബി ജൂബിലി പിന്നിട്ടവരെയും ഇടവകയിൽ നിന്നുള്ള സമർപ്പിതരുടെ മാതാപിതാക്കളെയും ഇടവകയിലെ മുതിർന്ന വ്യക്തിയെയും കൂടുതൽ മക്കളുള്ള ദമ്പതികളെയും വിവിധ മേഖലകളിൽ മികവ് പുലർത്തിയ മതബോധന വിദ്യാർത്ഥികളെയും ആദരിച്ചു. വികാരി ഫാദർ ജോയ് പെരപ്പാടൻ സ്വാഗതവും general convener P F Antony നന്ദിയും പറഞ്ഞു. ഇടവക മക്കൾ വിവിധ കലാപരിപാടികൾ അവതരിപ്പിച്ചു. നേരത്തെ പള്ളി അങ്കണത്തിൽ എത്തിച്ചേർന്ന മാർ പോളി കണ്ണൂക്കാടൻ പിതാവിനെ ട്രസ്റ്റിമാരായ തോമസ് ചാക്കോള, ലാലു ചെറിയാലത്ത്, വർഗീസ് വടക്കൻ എന്നിവരുടെ നേതൃത്വത്തിൽ ഇടവക ജനം സ്വീകരിച്ചു.